Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, അപ്പോൾ എല്ലാവരുടെയും S S L C result ഒക്കെ വന്നിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഫുൾ എ പ്ലസ് കിട്ടിയവർക്കും ജസ്റ്റ് പാസ് ഉള്ളവർക്കും പിന്നെ ഫെയിലായവർക്കും എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ S S L C result നിങ്ങൾക്കും കാട്ടിത്തരാമെന്ന്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ആ അവർക്ക് ഫുൾ എ പ്ലസ് ആയിരിക്കും, അതായിരിക്കും കാണിക്കണേ എന്ന്. അപ്പം അങ്ങനെയൊന്നല്ല, എനിക്കൊരാഗ്രഹം. അപ്പം നിങ്ങൾക്കും എൻ്റെ S S L C result കാണണമെന്ന്. നിന്നസ് ഇവിടെ ഉണ്ട് കേട്ടോ, നിന്നസ് ഇവിടെ ഉണ്ട്. പിപ്പിൻ ചിച്ചൊക്കെ ഉറങ്ങാണ്. അപ്പോൾ നമുക്ക് S S L C result തരാൻ ഞാനിങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അറ്റസ്റ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിലെൻ്റെ മുഖം ഇങ്ങനെ ക്ലിയർ അല്ല, അന്ന് എനിക്ക് കണ്ണാടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുഖം ക്ലിയർ ആയിട്ടില്ല.
ഉമ്മച്ചി കണ്ണാടേ.
അപ്പോൾ ഇതേനാ രണ്ടായിരത്തി പതിനഞ്ചിലാണ് കേട്ടോ ഞാൻ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചില് ആ രണ്ടായിരത്തി പതിനഞ്ചില്
ഫുൾ ഫുൾ മാർക്ക് ഫുൾ മാർക്ക് കിട്ടിയാ?
ഫുൾ മാർക്കൊന്നും കിട്ടിയില്ല.
എനിക്ക് കിട്ടി.
ഏ ആ നിന്നസിന് എൽ കെ ജിയിൽ ഫുൾ മാർക്ക് കിട്ടില്ല, അതാണ് കേട്ടോ പറയണേ.
ആ.
അപ്പോൾ ഇതേനാ എനിക്ക് അഞ്ച് എ പ്ലസ് ആണ് കേട്ടോ. അഞ്ച് എ പ്ലസ് മലയാളത്തിന് ഫസ്റ്റ് ലാംഗ്വേജ് മലയാളമാണ്, അതിന് എ പ്ലസ്. പിന്നെ സെക്കൻഡ് ലാംഗ്വേജ് മലയാളം തന്നെയാണ് കേട്ടോ, മലയാളം സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട്. എന്താ പിന്നെ സംസ്കൃതം ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്, ഞാൻ മലയാളം തന്നെയാണ് എടുത്തത്. അപ്പോൾ ഇതിനാ സെക്കൻഡ് ലാംഗ്വേജിനും ഫസ്റ്റ് ലാംഗ്വേജിനും എ പ്ലസ് ഉണ്ട്. പിന്നെ ഇംഗ്ലീഷിന് ഇംഗ്ലീഷ് എനിക്ക് ഇംഗ്ലീഷ് എന്നെ പഠിപ്പിച്ച ടീച്ചറെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ, കാൻഡി ടീച്ചർ എന്ന് പറഞ്ഞിട്ട്.
ഉമ്മ, അപ്പല്ലേ ഉമ്മച്ചിക്ക് എത്ര മാർക്ക് കിട്ടി?
ഉമ്മച്ചിക്കാം ഉമ്മച്ചിക്ക് അഞ്ച് എ പ്ലസ്.
ഉം. ആ.
അപ്പോൾ ഇംഗ്ലീഷ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ, ഇംഗ്ലീഷിന് എ പ്ലസ് കിട്ടി. പിന്നെ ഹിന്ദി ഹിന്ദിക്ക് ബി പ്ലസ് ആണ്. പിന്നെ സോഷ്യൽ സയൻസ് ഞങ്ങളുടെ ക്ലാ ടെൻത്തിലത്തെ ക്ലാസ് ടീച്ചറുടെ സബ്ജക്റ്റ് സോഷ്യൽ സയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ പഠിച്ചതൊരു കോൺവെൻറ്റിലാണ്. അപ്പോൾ സിസ്റ്റേഴ്സ് ആയിരുന്നു കൂടുതലും ടീച്ചർമാരായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ ഒരു സിസ്റ്ററായിരുന്നു. ആ സിസ്റ്ററുടെ പേര് ഞാൻ മറന്നുപോയി, അൻസ് അല്ലല്ലോ, ക്ലാസ് ടീച്ചറുടെ പേര് ഞാൻ മറന്നുപോയിട്ടാ. അയ്യോ, നല്ലൊരു സ്നേഹമുള്ള സിസ്റ്റർ ആയിരുന്നു കേട്ടോ അത്.
ഉമ്മച്ചിയുടെ
ആളുടെ സബ്ജക്റ്റ് ആയിരുന്നു സോഷ്യൽ സയൻസ്.
ഉമ്മച്ചിക്ക
ആ ബാക്കി ഫുൾ എക്സാംസിന് എനിക്ക് നല്ല മാർക്ക് ഉണ്ടായിരുന്നു കേട്ടോ സോഷ്യൽ സയൻസിന്. പക്ഷേ ഇതിൽ ഞാൻ വിചാരിച്ചത് എനിക്ക് എ പ്ലസ് കിട്ടുന്നതാണ്. പക്ഷേ സി പ്ലസ് ഏറ്റവും കുറവ് സോഷ്യൽ സയൻസിനാണ് കേട്ടോ. എനിക്ക് ഓണം ഓണത്തിനുണ്ടാവുന്ന എക്സാമിനും ക്രിസ്മസ് എക്സാമിനും ഒക്കെ എനിക്ക് സോഷ്യൽ സയൻസിന് നല്ല മാർക്ക് ഉണ്ടാവാറുണ്ട് കേട്ടോ. അഞ്ച് മാർക്ക് പത്ത് മാർക്കൊക്കെ കുറവുള്ളായിരുന്നു. പക്ഷേ പബ്ലിക് എക്സാം ആയപ്പോൾ പോയി. സി പ്ലസ് ഏറ്റവും കുറവ് മാർക്കാണ് എനിക്ക് സോഷ്യൽ സയൻസിന് കിട്ടിയത് കേട്ടോ. പിന്നെ ഫിസിക്സിന് എ, ഫിസിക്സിന് എ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഫിസിക്സ്, ഞാൻ പഠിക്കായിരുന്നു. പിന്നെ കെമിസ്ട്രിക്ക് ബി, കെമിസ്ട്രി എനിക്ക് അത്ര ഇല്ല, ബി മാത്രമേ ഉള്ളൂ, ബി പ്ലസ് അങ്ങനെയില്ല, ബി. ബയോളജിക്ക് എ പ്ലസ് ഉണ്ട് കേട്ടോ. ബയോളജി എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഞാൻ പഠിക്കായിരുന്നു. പിന്നെ മാത്തമാറ്റിക്സ് മാത്തമാറ്റിക്സിന് ബി, ബി ആണ്.
എവിടെ ബി?
മാത്തമാറ്റിക്സ് എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല, ഇഷ്ടമായിരുന്നു. പിന്നെ I tick A plus. അങ്ങനെ അഞ്ച് എ പ്ലസ് ആണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെന്താ, എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ്.
ഉമ്മ കണ്ണാടേ
അപ്പോൾ ആ മച്ചി കണ്ണാട വെച്ചേക്കുന്നത് അന്ന് എനിക്ക് എന്തിനോ ആ ഒരു കൊല്ലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ എനിക്ക് കണ്ണാട. പിന്നെ എനിക്ക് ഇഷ്ടമില്ലാണ്ടായി കണ്ണാട വെക്കാൻ. എനിക്ക് എന്തിനാണ് കണ്ണാട വെച്ചത്, പിന്നെ ഞാൻ വെക്കില്ല. അന്ന് കണ്ണാട വെക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കുമല്ലോ. പക്ഷെ പിന്നെ നമുക്ക് എനിക്ക് തീരെ ഇഷ്ടമില്ലാണ്ടായിട്ടാ പിന്നെ കണ്ണാട വെച്ചിട്ടില്ല. അങ്ങനെ പിന്നെ ടെൻത്ത് എക്സാം എന്ന് പറയുന്നത് അവിടെ ഞാനൊരു കോൺവെൻറ്റിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ ഭയങ്കര ഫുള്ള് എന്താ പറയുക അഡീഷണൽ ക്ലാസ്സസും ആയിട്ടും ട്യൂഷനായിട്ടും അങ്ങനെ കുറേ ഭയങ്കര ഒരു ഓർമ്മയുള്ളൊരു എന്താ പറയുക ഭയങ്കര മറക്കാനാവാത്ത അനുഭവങ്ങളൊക്കെ ഉള്ളൊരു ഒരു വീടായിരുന്നു. അഞ്ച് മുതൽ പത്ത് വരെ ഞാൻ Vellikulangara P C G H S സ്കൂളിലാണ് പഠിച്ചത്. മിക്സഡ് മിക്സഡ് അല്ല, അഞ്ച് മുതൽ ഏഴ് വരെ മിക്സഡ്, പിന്നെ എട്ട് മുതൽ പത്ത് വരെ ഗേൾസ് മാത്രമേ ഉള്ളൂ. അങ്ങനെ അപ്പോൾ ആ കാലമൊക്കെ എന്താ പറയുക നല്ല രസമുള്ള കാലമായിരുന്നു. അപ്പോഴൊക്കെ നമ്മൾ എന്നിട്ട് വിചാരിക്കും വേഗം ഒന്ന് പഠിച്ചു കഴിഞ്ഞെങ്കിൽ വേഗം പരീക്ഷയൊക്കെ കഴിഞ്ഞെങ്കിൽ എന്നല്ലേ വിചാരിക്കും. പക്ഷെ ഇപ്പോൾ തോന്നുന്നു ഓ ആ കാലം തന്നെയായിരുന്നു നല്ല കാലം എന്ന്. അങ്ങനെ അപ്പോൾ ഇതാണ് എൻ്റെ S S L C result.
നോക്കട്ടെ, കണ്ടല്ലോ ഷീട്ട്.
അപ്പം നിങ്ങൾക്ക്
ആ കണ്ട്.
ഇപ്പോൾ കാണണ്ട
ആ നോക്കട്ടെ.
എത്ര ഇനി എത്രയിലാണ്?
ഞാനാ കഴിക്കില്ല.
യു കെ ജി. ഇനി യു കെ ജിയിലേക്ക് ആയില്ലേ? ഞാൻ ഇന്ന എൽ കെ ജിന്ന് പാസ്സായിട്ടുണ്ട്, യു കെ ജിയിലേക്ക് ആയിട്ടാ. യു കെ ജിയിൽ എത്ര മാർക്ക് വാങ്ങും?
അറിഞ്ഞൂല.
പത്താം ക്ലാസ്സിൽ എത്ര മാർക്ക് വാങ്ങും?
അറിഞ്ഞൂല.
ഫുൾ എ പ്ലസ് വാങ്ങോ അതോ മച്ചമാരി അഞ്ച് എ പ്ലസാ അതോ പത്ത് എ പ്ലസാ?
ഫുള്ള് ഫുള്ള്.
ഫുൾ എ പ്ലസ് വാങ്ങുന്നൊക്കെ വാങ്ങുന്നൊക്കെ നിന്നസ് ഇപ്പൊ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം ഇനി എത്ര കൊല്ലം കഴിയണം. ഇനി ഒരു പത്ത് കൊല്ലം കൂടി കഴിയണം. പത്ത് കൊല്ലം കൂടി കഴിഞ്ഞാൽ നിന്നസ് S S L C result ഒക്കെ വരും അല്ലെ?
കൊരാളി പോയി.
പത്ത് കൊല്ലം കഴിയുമ്പോഴത്തേനും
പുതിയത് വാങ്ങണല്ലാതെ
എന്ത് ആ ആ നിന്നസ് ആ നിന്നസിന് പുതിയ ക്ലാസ്സിലേക്ക് ഒന്നും വാങ്ങിച്ചിട്ടില്ല, ബാഗ് വാട്ടർ ബോട്ടിൽ ഒന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ.
യൂണിഫോം, ബാഗ്.
അതിൻ്റെ വീഡിയോ നമുക്ക് ഇടാം. വാങ്ങുമ്പോൾ നമ്മുടെയൊക്കെ പ്രായത്തിൽ പഠിച്ച് കിട്ടിയ മാർക്കുകളാണിത്. നല്ലോണം പഠിച്ച എ പ്ലസ്. ആ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
അപ്പോൾ ഫുൾ എ പ്ലസ് കിട്ടിയില്ല എന്ന് വിചാരിച്ച് ആരും വിഷമിക്കൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് പഠിക്കാൻ പറ്റണ പോലെ തന്നെ നമ്മൾ പഠിക്കുക, നമുക്ക് കിട്ടണ മാർക്ക് നമുക്ക് കിട്ടും.
ഉമ്മച്ചി, അപ്പൊ ഈ കണ്ണാടിയോ?
അങ്ങനെ ജയിച്ചിട്ടില്ലെങ്കിൽ പിന്നെ സേ സേ എക്സാം അങ്ങനെയൊക്കെ എഴുതാനും ഇപ്പോൾ അവസരങ്ങളുണ്ട്. അത് കാരണം മാർക്ക് തോറ്റി പോയി അല്ലെങ്കിൽ എ പ്ലസ് കിട്ടില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ആരും വറീഡ് ആവേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രക്കുള്ളൂ.
ഉമ്മച്ചി, ഉമ്മച്ചി കണ്ണാടി ഇത് ഇതാരാന്ന് മനസ്സിലായില്ല.
ആ ഇതിലെന്നെ മനസ്സിലാവൂല. അപ്പോൾ ഇതെപ്പോഴും സൂക്ഷിച്ച് വെക്കേണ്ട ഒരു സാധനമല്ലോ, അപ്പൊ അറ്റസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാലും എന്തെങ്ങാണ്ടൊക്കെ ആയിട്ടുണ്ട് ഇതിന്. അങ്ങനെ അപ്പൊ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക,
ശരി,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you, by.
by.